ഹലോ ഗൈസ്, ഞങ്ങളെ മനസ്സിലായോ?
ഹലോ ഗൈസ്,
ഞങ്ങൾ നരിവേട്ട സിനിമയിലെ ടോവിനങ്ങളെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ പേര് മിയ,
എൻ്റെ പേര് miga Thamburoos.
ഇത് ഞങ്ങളെ നാടാണ്. ഞങ്ങളെ നാടിൻ്റെ പേര് പൂലേരി എന്നാണ്.
എൻ്റെ പേര്
ഞങ്ങളുടെ സ്ഥലം പട്ടാമ്പി പൂലേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളെ അച്ഛൻ്റെ പേര് മനു എന്നാണ്.
ഞങ്ങളെ അമ്മയുടെ പേര് ജിഷ എന്നാണ്.
ഞങ്ങൾക്കൊരു അനിയനും കൂടി ഉണ്ട്, അവൻ്റെ പേര് മിലൻ എന്നാണ്. ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തു തന്നെ ഞങ്ങൾ പാപ്പായാണ്. ഞങ്ങളെ പാപ്പായുടെ പേര് മജു എന്നാണ്.
മജു.
ഞങ്ങൾക്ക് അച്ഛമ്മ ഉണ്ട്, അച്ഛച്ചനുണ്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് പാപ്പായിമാരുള്ളത്. ഒരു പാപ്പായുടെ പേര് മജു എന്നാണ്, ഒരു പാപ്പായുടെ പേര് മധു എന്നാണ്. അച്ഛച്ചൻ്റെ പേര് മോഹനൻ എന്നാണ്. പിന്നെ അച്ഛമ്മയുടെ പേര് ജിഷ ലീല എന്നാണ്.
അച്ഛമ്മയുടെ പേര് ലീല. ലീല.
ഞങ്ങൾ നരിവേട്ട സിനിമയിലെ ട്രൈബോൺ കുട്ടികളായിട്ടാണ് അഭിനയിച്ചത്.
ആദ്യം ടോവിന,
ടോവിനോ അങ്കിള് വന്നപ്പോൾ ഞങ്ങൾ ഓടിപ്പോയി കൈ കൊടുത്തു.
പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു.
പിന്നെ പിന്നെ ഞങ്ങൾ ഷൂട്ടിലേക്ക് കടന്ന്. പിന്നെ ഓരോ ഷൂട്ട് എടുക്കുമ്പോഴും ടോവിനോ അങ്കിള് ഞങ്ങൾ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ടോവിനോ അങ്കിളും പ്രണവങ്ങളും തല്ലു കൂടിയപ്പോൾ ഈ പൊട്ടി കരഞ്ഞു. എന്നിട്ട് എല്ലാവരും വന്നിട്ട് സമാധാനിപ്പിച്ചപ്പോഴാണ് ഒന്ന് കൂളായിട്ട് പരിപാടി ഇതായത്, അഭിനയിച്ചത്
ഞാൻ കരഞ്ഞത് അവർ രണ്ടാൾ തല്ലൂടി. അപ്പേക്ക് ഫസ്റ്റൊക്കെ നല്ല ഒരു നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെയാണ് അവ ലാസ്റ്റ് അവർ തല്ലുകൂടിയപ്പോഴേക്ക് നല്ല കരച്ചിലാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ തല്ലുകൂടിയാൽ ഞാൻ ഇതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, സിനിമയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അവര് പ്രണവങ്കിള് പിന്നെ വായോ കുഴപ്പമൊന്നുമില്ല നമുക്ക്, എന്നിട്ട് എന്നെ എടുത്തുകൊണ്ടുപോയിട്ട്
എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു. ഞങ്ങൾ എന്നിട്ട് വീണ്ടും അത് അത് ചെയ്തു.
ചേട്ടൻ പറഞ്ഞു, കരയ കരയണ്ട,
കുഴപ്പമില്ല കുഴപ്പമില്ല മോളെ, കരയണ്ടെന്നൊക്കെ പറഞ്ഞു.
ഞാനൊന്ന് ചെയ്ത് ചെയ്ത് ഡയറക്ടങ്ങള് അടിപൊളിയെന്ന് പറഞ്ഞു.
അഭിനയിച്ചപ്പോൾ വേടനങ്ങളെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറേ നേരം വേടങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പം ഒന്നും വേടങ്ങൾ വന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മേക്കപ്പിൻ്റെ അങ്കിൾ വന്ന് പറഞ്ഞു, അത് വേടനങ്കിൾ വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു.
അപ്പോൾ കുറേ സങ്കടമായി. വേടങ്ങൾ കണ്ട സന്തോഷത്തിൽ കരച്ചിലൊക്കെ വന്നു. പിന്നെ വേടനങ്ങൾ പറഞ്ഞു, നിനക്കല്ലേ വെടി കൊള്ളണേ എന്നൊക്കെ പറഞ്ഞു. വേടനങ്ങൾ ഇവളെ കണ്ടപ്പോൾ വെടി കൊള്ളുന്ന സീൻ അടിപൊളിയായിരുന്നു, ഞാൻ ഫുള്ള് സിനിമ കണ്ടു എന്നൊക്കെ പറഞ്ഞു.
വേടൻ ചേട്ടൻ എന്നെ ഉമ്മ വെച്ചു.
വേടൻ ചേട്ടൻ എന്നെ എടുത്ത് ഫോട്ടോ എടുത്തു.
എന്നെ എന്നെ തോളത്ത് പിടിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
വേടൻ വേടനങ്ങൾ എന്നെ എടുത്തിട്ട് ഫസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്. പിന്നെ ഇവളെ ഏറ്റവും ഒരു ഫോട്ടോ എടുത്തു.
അപ്പൊ വേടൻ ചേട്ടൻ ഇവളോട് പറഞ്ഞ് അന്നെ നല്ല കൊനല്ലോ, എടുക്കാനും പോലും പറ്റിയില്ല പറഞ്ഞിട്ട് വേടൻ ചേട്ടൻ എടുത്തു.
മുപ്പത് കിലോ ഉണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ വേടൻ ചേട്ടൻ എടുത്തു. വേടൻ ചേട്ടൻ എന്നോട് പറഞ്ഞു ഇജ്ജ് എത്രയിലാ ചോദിച്ചു കേട്ടോ. നാലാം ക്ലാസ്സിലാന്ന് പറഞ്ഞു. അപ്പൊ വേടൻ ചേട്ടൻ ചോദിച്ചു എൻ്റെ പേരെന്താ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു മിക തമ്പുരു എന്നാണ് എൻ്റെ പേര് പറഞ്ഞു.
അപ്പോൾ തലയിൽ തടവി. ഞങ്ങൾക്ക് ഒരാളെയും കൂടി പരിചയപ്പെടുത്തി തരാനുണ്ട്. ഇത് ഞങ്ങളെ അനിയനാണ്, വേടൻ്റെ ബിഗ് ഫാനാണ്.
ഇതിൻ്റെ അനിയനാണ്, വേടൻ്റെ ഫാനാണ് അവന്.
അവനൊരു കടു കറ ബ്ലാക്ക് ഒരു ടീ ടീഷർട്ട് ഉണ്ട്. അത് കണ്ട അപ്പം പറയും, അമ്മയ്ക്ക് വേടൻ്റെ ഡ്രസ്സ് തായോ പറയും. വേടൻ്റെ
വീഡിയോ ഒക്കെ എടുത്താൽ അമ്മയ്ക്ക് വേടൻ ഡ്രസ്സ് മതി, വേറെ ഒന്നും ഡ്രസ്സ് വേണ്ടെന്ന് പറയും. സ്കൂളിൽ പോകുമ്പോൾ വേടൻ ഡ്രസ്സൊന്നും ഇടാറില്ല കേട്ടോ, ചില സമയത്ത് മാത്രമേ ഇടാറുള്ളൂ.
ഇവൻ്റെ പേര് മിലൻ എന്നാണ്.
മിലാൻ ഓ ഓ സ്കൂൾ സ്കൂളുണ്ട് കേട്ടോ, എൻ്റെ സ്കൂൾ തന്നെയാണ്. അവന് എൽ കെ ജിയിലാണ് പഠിക്കണത്.
പിന്നെ മോനെ, അനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ വേടൻ്റെ?
വേടാ വേടാ പാടാൻ പറ്റുമോ?
പാടുക.
നമുക്ക് മൂന്നാൾക്കും പാടിയാലോ?
ഇതാ വേട വേട ഫസ്റ്റ് പാടി.
ഓക്കെ. വേടാ വാടാ കാട്ടുമരത്തിന്റെ മല മുറിഞ്ഞേ, കത്തുകൂടണ മല നിറഞ്ഞേ, എന്റെ തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളിക്കാരനെ.
കാട്ടുമരത്തിന്റെ മല മുറിഞ്ഞ് കാക്കി ഭൂതങ്ങൾ വല നിറഞ്ഞ് യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കാട്ടുമരത്തിന്റെ മലമുറിഞ്ഞ് കാക്കി ഭൂതങ്ങൾ വല നിറഞ്ഞ് യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളികരഞ്ഞേ.
കാട്ടുമരത്തിന്റെ മല മുറിഞ്ഞേ, കത്തുകൂടണ മല നിറഞ്ഞേ, എന്റെ തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളിക്കാരനെ. എന്നെ മകളൊരുത്തി എന്റെ പാറ തുളന്നല്ലോ, കാട് കുറഞ്ഞല്ലോ, മലരുടെ എളുപ്പം മറയാ അരപ്പുറഞ്ഞല്ലോ, പൂരാകലത്തിലോ പോരി ഇത് കാരകളിച്ചില്ല വാരി, ഇന്ന് ചത്ത് നീരിക്കൊപ്പം നേടി തീർത്തിക്ക് കൂട്ടു നിന്നവരെ ആര്?
മകളവളൊരുത്തി നിന്റെ മാറി തുളഞ്ഞല്ലോ, മലവും തിരഞ്ഞു പെരുങ്കാട് കരഞ്ഞു മലരിയെളുപ്പ് മടിനീള നിറഞ്ഞു അരുവ കരിഞ്ഞല്ലോ. പൂരാവനത്തിലോ പോരി അത് കാണാൻ കൊതിച്ചതെല്ലാം മാറി. ഇന്ന് ചത്ത നീരിക്കപ്പം തേടി കുരുവിക്ക് കൂട്ടുനിന്നവർ വണക്കിളിയെ വണക്കിളയെ മനിതരണമർക്കും മനമില്ലയെ,
വണക്കിളിയേ വണക്കിളയേ മണികളമർത്തും മണമില്ലയേ, വണക്കിളിയേ വണക്കിളയേ മണികളമർത്തും മണമില്ലയേ, കട കൊണ്ട് തറിയെടുത്തവൻ ഇത് മറി കെട്ടിക്കേറി മുടിച്ചവൾ, അത് മറന്നോ മറന്നോ എന്നെ മറന്നോ, എന്റെ ചോരക്ക് മണ്ണിലലനോ.
മനമില്ലയെ മനിതരണമർക്കും മനമില്ലയെ. കനവ് കൊണ്ട് തട്ടിയെടുത്തവനും മുടിച്ചവനും പിന്നെ മറന്നോ മറന്നോ എന്നെ മറന്നോ എന്റെ ചോര സഹരം ഈ മണ്ണിലല്ലോ.
എൻ്റെ ചേച്ചി വിളിക്കണത് തമ്പുരു എന്നാ വിളിക്കണത്. എൻ്റെ അനിയൻ വിളിക്കണത്
എന്താ അത് എന്താ ഈ എന്താ വിളിക്കുക എന്ന് പറഞ്ഞെടുക്ക്.
എന്നെ എന്താ വിളിക്കുക പറഞ്ഞു കൊടുക്ക്?
എന്താ വിളിക്കുക ഈ സ്കൂളിൽ എന്താ വിളിക്കുക? സിനിമ നടി എന്ന് പറഞ്ഞാ
ചിലമനാട് തമ്പുരു എന്നല്ലേ വിളിക്കുക?
പറയ്. അങ്ങനെ പറഞ്ഞ സിനിമ അങ്ങനെ താണ് കൂടി ഞാൻ തലടിച്ചു.
നാളെ വിളിക്കണം. എൻ്റെ ചേച്ചി വിളിക്കണത് തമ്പുരു എന്നാണ് വിളിക്കാറ്. പക്ഷെ ഇവൻ വിളിക്കണത് സിനിമ നാടി തമ്പുരു.
സിനിമ നടി എന്നാണ് ഇവൻ വിളിക്കുക
സ്കൂളിൽ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ തമ്പുരു വിളിക്കും, ഇടയ്ക്ക് സിനിമ നാടി വിളിക്കും. ടീച്ചർമാർ എന്നോട് പറഞ്ഞു, ഇജ്ജ് വേടൻ ചേട്ടനൂടെ
അഭിനയിച്ചപ്പോ.
അഭിനയിച്ച് അഭിനയിച്ചില്ല പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ടീച്ചർ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ടീച്ചർ അറിഞ്ഞപ്പോഴാണ് എനിക്കൊരു സന്തോഷവും ഒരു കുറച്ച് സങ്കടമൊക്കെ വന്നത്. അപ്പോൾ എനിക്ക്
പിന്നെ അസംബ്ലിക്ക് ഞങ്ങൾ രണ്ടാളെയും കുറച്ച് ടീച്ചർ പൊക്കി പറഞ്ഞപ്പോൾ കുറച്ചും കൂടി സന്തോഷമായി.
സന്തോഷമായി.
എല്ലാ കുട്ടികളെയും മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ കുറേ സന്തോഷമായി.
അപ്പോൾ സ്കൂൾ വെച്ചിട്ട് ഇക്കും എൻ്റെ ചേച്ചിക്കും ഒരു സമ്മാനം കിട്ടി.
പിന്നെ ഇപ്പം ഞങ്ങൾക്ക് പതി ഇരുപത് ട്രോഫികൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി കിട്ടിയിട്ടുണ്ട്.
അത്
പിന്നെ നൈറ്റ് നൈറ്റ് ഷൂട്ടായിരുന്നു ഏറ്റവും അടിപൊളി. ഷൂട്ടിൽ ഞങ്ങൾ ആറ് ടു വൈകുന്നേരം ആറ് ടു രാത്രി ആറ് മണി വരെ ഉണ്ടായിരുന്നു ഷൂട്ട്. ഫുൾ കാടായിരുന്നു, പിന്നെ നല്ല ഇരുട്ടായിരുന്നു, പിന്നെ അട്ടകളും
അട്ടകളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചിയുടെ കാലുമൊക്കെ കടിച്ച് ചോരൊക്കെ വന്നിട്ട്
ആകെ ഇതായിരുന്നു. പിന്നെ അവിടെ
ഇവളിരുന്നിട്ട് ചീറായിരുന്നു.
ആ
അപ്പൊ എടുക്കാ ഇട് പാപ്പായൊക്കെ എടുക്കാനൊക്കെ നോക്കി, പക്ഷെ കിട്ടണില്ല.
സാനിറ്റൈസർ അടിച്ചു, സാനിറ്റൈസർ അടിച്ചിട്ട് എടുത്തു.
അപ്പോഴാണ്
നൈറ്റ് കുറേ നേരം മേക്കപ്പ് ഉണ്ടായിരുന്നു. ആ ലാസ്റ്റ് സീനിനാണ്, പൊള്ളിയ സീനിനാണ് മേക്കപ്പ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ വന്നിട്ട് നാല് മണിക്കാണ് മേക്കപ്പ് കഴിഞ്ഞത്.
നാല്
രണ്ട് ദിവസം, ഒരു ദിവസം വേഗം നേരം വെളുത്തു. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഫുള്ളാക്കി. രണ്ട് ദിവസം മേക്കപ്പ് ഉണ്ടായിരുന്നു, പൊള്ളിയ മേക്കപ്പ്.
അതിൻ്റെ ഇടയിൽ എൻ്റെ ചേച്ചി ഇറങ്ങിപ്പോയി.
അവളെ ലാസ്റ്റ് മേക്കപ്പ് കണ്ടപ്പോൾ എല്ലാവർക്കും പേടിയായി, എനിക്ക് പേടിയായി.
എൻ്റെ ചേച്ചി ഉറങ്ങി നീച്ചപ്പോഴാണ് എൻ്റെ ചേച്ചി പേടിച്ചത്.
നൈറ്റിലുണ്ടായിരുന്നു.
എല്ലാവരും പേടിച്ചിട്ടോ.
ലാസ്റ്റ് സിനിമ കഴിഞ്ഞപ്പോൾ അവളെ മുഖം ഇതിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കരച്ചിൽ വന്നു. ഞാൻ കരഞ്ഞു കേട്ടോ. ഇതിന് പൊള്ളിയ സീനായിരുന്നു എല്ലാവരും കരഞ്ഞത്.
എനിക്ക് വലുതാകുമ്പോൾ ആരാന്ന് ഇഷ്ടമാണ് നിങ്ങൾക്കറിയോ? എനിക്ക് നരിവേട്ട സിനിമയിലില്ലേ പ്രിയമത ചേച്ചിയുടെ പോലെയാണ് എനിക്ക് ആഗ്രഹം.
ഉള്ളത്.
പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം ബ്യൂട്ടി പാർലറിൻ്റെ ഉടമയാവാനാണ്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. ഇവളാണ് കൂടുതൽ റീലൊക്കെ ചെയ്യാറുള്ളത്.
ഇവിടെ യൂട്യൂബിലുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. അതിൻ്റെ പേരാണ് എം ഫോർ സ്റ്റോറീസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതിൽ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ വെച്ച ഇൻട്രോ ഞങ്ങളിവിടെ പറയാൻ പോവാണ്. Hello guys, welcome back to my YouTube channel. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് എം ഫോർ സ്റ്റോറീസ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഞങ്ങളെ intro. One two three start. പറയട്ടെ. മഴക്കാലം ആകുമ്പോൾ ഇവിടെ വെള്ളം കയറുമ്പോൾ ഞങ്ങൾ അച്ഛന് മീൻ പിടിക്കാൻ വരലുണ്ട്. ഞങ്ങളെയും കൊണ്ടുവരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
മഴ പെയ്യാത്ത ദിവസത്തിൽ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. എൻ്റെ അച്ഛനും മധുപ്പാപ്പയും കൂടിയിട്ട് ട്രോ ട്രോച്ചൊക്കെ എടുത്തിട്ട്
ടോർച്ചടിച്ച് ഈ കുളത്തിൽ കുറേ മീനുണ്ട്. ടോർച്ചടിച്ച് മീനൊക്കെ പിടിക്കും,
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അച്ഛനോട് ചോദിച്ചിട്ട് ചൂണ്ടൊക്കെ എടുത്ത് തന്നിട്ട് എരൊക്കെ എടുത്ത് തന്നിട്ട് ഇവിടെ മീൻ പിടിക്കാറുണ്ട്. കുറേ മീനാണ് കേട്ടോ. മീൻ പിടിച്ചിട്ട് ഞങ്ങൾ വളർത്തും, അല്ലെങ്കിൽ
വളർത്തും, അല്ലെങ്കിൽ കറി വെക്കും. നല്ല
പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്.
കുറേ മീൻ ഉണ്ടാവും കേട്ടോ. ഇനി ഞങ്ങൾ ഞങ്ങളെ വീട് കാണിച്ചു തരാം. അന്ന് നമുക്ക് ഇനി കുളത്തിലൊക്കെ പോയി ചാടാനുള്ളതാണ്. അപ്പം നമുക്കിന്ന് വേഗം വീട്ടിൽ പോവാം.
ബുദ്ധി പറയണം. എന്നാ വായോ. വട വട കട്ടിമരത്തിൻ്റെ മല മുറിഞ്ഞ് കണ്ടെത്തി ഞാൻ ആയിരം താരകൾ നിന്ന് പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
കണ്ണൂർ കണ്ടു കണ്ണൂർ കണ്ടപ്പോ കണ്ടെത്തി ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കൊണ്ട നേരം പൂത്തുലഞ്ഞു, കാണാതെ വയ്യെന്ന തോന്നൽ കണ്ടിട്ടും കണ്ടിട്ടും പോരാതെ കഴിഞ്ഞ പോളാത്മാവിൽ തേനീർ പൂ പോലെ നീ വിരിഞ്ഞു, ഉള്ളിലൊളിച്ചൊരു ഓമല.
കാണാതെ വയെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോ ആത്മാവിൽ തേ നിറഞ്ഞു, പൂപ്പുല നീ വിരിഞ്ഞു. ഇവിടെ ആകെ പൂക്കളല്ലേ?
സാധനം പോണ്ട.
ഏ?
അയ്യോ.